ഹായ്, ഞാൻ സി എ ഉനൈസ് പെരിങ്ങോടൻ. ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ സി എ ഇന്റർമീഡിയറ്റ് റിസൾട്ടിൽ ബോത്ത് ഗ്രൂപ്പും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായ എൻ്റെ വിദ്യാർത്ഥികളുടെ വിജയരഹസ്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫാദിലാണ്. ഫാദിൽ വരുന്നത് മലപ്പുറത്തു നിന്നാണ്. അവന് ഈ റിസൾട്ടിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് മാർക്ക് സ്കോർ ചെയ്ത് ബോത്ത് ഗ്രൂപ്പും പാസ്സായിട്ടുണ്ട്. Anyway, congratulation Fadil. Fadil, ഒരുപാട് വിദ്യാർത്ഥികൾ C A intermediate single group try ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ഈ അറ്റംപ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് അറ്റംപ്റ്റിൽ എഴുതാന്നൊക്കെ പറയുന്നത് കാണാം. എന്താണ് ഫാദിലിന് അതിനെക്കുറിച്ച് പറയാനും ഫാദിലിന് എങ്ങനെയാണ് ഈ വിജയത്തിന് ഇവരോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കാനുള്ള ഐഡിയാസും വല്ലതും ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ്?
അപ്പോൾ C A intermediate first attempt clear ആയി. അത് പഠിച്ചവൻ്റെ എല്ലാം എല്ലാവരും പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും സിംഗിൾ ഗ്രൂപ്പ് ഒതുങ്ങൽ അങ്ങനെ കാണലുണ്ട്. പക്ഷെ അത് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ കഴിവിനെ തന്നെ ലിമിറ്റ് ചെയ്യാണ്. അങ്ങനെ ചെയ്യാതെ നമ്മൾ ഒരൊറ്റ സ്ട്രെച്ചിൽ പഠിച്ച് പോയാൽ മതി. ഒമ്പത് മാസം അത് സഫീഷ്യൻ്റ് ആണ്. അപ്പോൾ I C ഐൻ്റെ സ്റ്റഡി മെറ്റീരിയലിലെ ബാഗ് അവർ തരുന്ന ക്വസ്റ്റ്യൻസ് അത് നമ്മൾ എന്തായാലും കവർ ചെയ്യണം. കാരണം അവർ അതിൽ നിന്ന് ചോദിക്കുള്ളൂ. പിന്നെ അവർ അതിൽ നിന്ന് മാറ്റി നമ്പർ മാറ്റി അങ്ങനെ ചോദിക്കുള്ളൂ. അല്ലാതെ പുതിയ ക്വസ്റ്റ്യൻസ് അവരങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇതന്നെ നമുക്ക് വീണ്ടും എക്സാമിൽ കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും.
ഫാദിൽ പറയുന്നത് I C I study മെറ്റീരിയലിലെ problems hundred പെർസെൻറ്റേജും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അത് അവൻ ചെയ്തു, അത് അവനെ എക്സാമിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ ഷെമീലിന് എന്താണ് പറയാനുള്ളത് ഷെമീലിന്റെ ഈ വിജയത്തിന്റെ ഈ അവസരത്തിൽ?
അൽഹംദുലില്ലാ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇന്റർ ബോത്ത് ഗ്രൂപ്പ് ക്ലിയർ ചെയ്യാൻ പറ്റി. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് മുതൽ തന്നെ മാക്സിമം ഡെയിലി ക്ലാസ് കഴിഞ്ഞ് അന്ന് തന്നെ മാക്സിമം ടോപ്പിക്ക് അത് ഫുള്ള് കവർ ചെയ്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം ട്രൈ വർക്കൗട്ട് ചെയ്യാൻ നോക്കും. ആർ ടി പി ആയാലും എം ടി പി ആയാലും ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് ആയാലും മാക്സിമം വർക്കൗട്ട് ചെയ്യാൻ നോക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്സും നമുക്ക് എക്സാമിൻ്റെ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് വല്ലാണ്ട് ഓവർ ബർഡനൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഷെമീൽ പറയുന്നത് പതിയെ തിന്ന പനയും തിന്ന എന്നുള്ള പഴഞ്ചൊല്ലിനെ അർത്ഥമാക്കുന്ന കാര്യം തന്നെയാണ്. ഓരോ ദിവസം എടുക്കുന്നതും അന്നന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെസ് ഇല്ലാതെ, കൂടുതൽ വർക്ക് ലോഡ് ഇല്ലാതെ നിങ്ങൾക്ക് സ്റ്റഡി ലീവ് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മളോട് സംസാരിക്കുന്നത് ഷാലിക്കാണ്. ഷാലിക്ക് മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഷാലിക്കിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഷാലിക്ക് എന്താണ് യൂസ് ചെയ്ത ടെക്നിക്ക് എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സി എ സ്റ്റുഡൻസ് പൊതുവെ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് തിയറി സബ്ജക്റ്റ്. ഒട്ടുമിക്ക സ്റ്റുഡൻസ് ഫെയിലാവാൻ കാരണം തിയറി സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്തിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ തുടക്കം മുതൽ തന്നെ തിയറി സബ്ജക്റ്റ് പാർട്ട് പാർട്ടായി എങ്ങാണ്ട് പഠിച്ചു പോന്നിരുന്നതാണ്.
എന്താ നേരത്തെ ഷെമീൽ പറഞ്ഞ പോലെ തന്നെ അന്നന്ന് എടുക്കുന്ന പാഠങ്ങൾക്കൊപ്പം തന്നെ ഈ തിയറി സബ്ജക്റ്റ് ഓരോ ഭാഗമായിങ്ങാണ്ട് പഠിച്ചു തീർക്കാൻ ഞാൻ സമയം കണ്ട കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു പ്രോസസ്സ് ഞാൻ എൻ്റെ ക്ലാസ് തീരു തീരുവോളം, അതായത് ക്ലാസ് തീരുന്ന ടൈം വരെ തിയറി സബ്ജക്റ്റ് ഡെയിലി ഒരു എന്താ പോർഷൻ കവർ ചെയ്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റഡി ലീവിൽ തിയറി സബ്ജക്റ്റ് പിന്നെ അത്രയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അതെനിക്ക് സ്റ്റഡി ലീവിൽ കുറേ സമയം അധികം, അതായത് പ്രോബ്ലം പേപ്പറിന് കുറേ സമയം സമയം അധികം കിട്ടാൻ സഹായിച്ചിട്ടുണ്ട്.
ഷാലിക്ക് പറയുന്നത് അവനക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്ന തിയറി ആയിരുന്നു. പക്ഷെ തിയറിനെ അവന് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവൻ അപ്രോച്ച് ചെയ്തത്. ഓരോ ദിവസം എടുക്കുന്ന തിയറി ആദ്യം തന്നെ അവൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ എക്സാം അടുപ്പി അടുത്ത സമയമാകുമ്പോഴേക്കിനും തിയറിയൊക്കെ അവൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ലൊരു രീതിയിൽ എക്സാമിനെ അവൻ അപ്രോച്ച് ചെയ്തപ്പോൾ അവനക്ക് ഫസ്റ്റ് ഗ്രൂപ്പ് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റി. ഇനി നമ്മളോട് സംസാരിക്കുന്നത് മഞ്ചേരിക്കാരൻ നിജാദാണ്. നിജാദിന്റെ സക്സസ് മന്ത്രം എന്താന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ അന്നു നിൽക്കുന്ന പോർഷൻസ് അപ്പോഴപ്പോൾ കവർ ചെയ്യുക. പിന്നെ തിയറി നമുക്ക് ചിലപ്പോൾ തിയറി ബുദ്ധിമുട്ടായിരിക്കും, അത് നമ്മൾ അന്നു തന്നെ അത് പോർഷൻ ഡിവൈഡ് ചെയ്ത് പഠിക്കുക. ഇതൊക്കെയായിരുന്നു എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ Pacioli സിസ് ലേണിംഗ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അവർ ഡെയിലി നമുക്ക് ടെസ്റ്റുകളും അസൈൻമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന് ഇതിന് പുറമെ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് സ്റ്റഡി ലീവിനായിരുന്നു. സ്റ്റഡി ലീവ് ഞാൻ എഫക്റ്റീവായിട്ട് ടൈം ടൈം മാനേജ്മെൻറ്റിലൂടെ യു യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം നാല് നാല് ഒരു ദിവസം ടൈം നാലാക്കി ഡിവൈഡ് ചെയ്തിട്ട് അതിന് ഓരോ സബ്ജക്റ്റ്, ഇപ്പോൾ നമുക്ക് ഓരോ സമയത്തിൻ്റെ ഓരോ സബ്ജക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കൂടുതൽ നമ്മളെ വീക്ക്നെസ്സും നമ്മളെ സ്ട്രെങ്ത്തും നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓരോ സബ്ജക്റ്റ് വൈസാണ് ഞാൻ സ്റ്റഡി ലീവിന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റഡി ലീവ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. അതേപോലെ ഈ ഫസ്റ്റ് ഗ്രൂപ്പ് സെക്കൻഡ് ഗ്രൂപ്പ് എന്ന കൺസെപ്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇൻ്റർമീഡിയറ്റ് എട്ട് പേപ്പറാണ്, അത് കംപ്ലീറ്റ് ഒറ്റ സ്ട്രെച്ചിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റ് ഗ്രൂപ്പ് സെക്കൻഡ് ഗ്രൂപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആ മൈൻഡ് സെറ്റ് വെച്ചിട്ട് നല്ല കോൺഫിഡൻസോടുകൂടി നമ്മൾ സ്റ്റഡി ലീവും നല്ല എഫക്റ്റീവായിട്ട് ടൈമൊക്കെ മാനേജ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇൻ്റർമീഡിയറ്റ് ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ നന്നായിട്ട് പഠിക്കുക, പ്രാക്ടിക്കൽ പ്രോബ്ലംസ് നല്ല നന്നായിട്ട് ചെയ്യുക, തിയറി റിവൈസ് ചെയ്യുക, എല്ലാം ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് പഠിക്കുക.
അതെ, നിജാദ് പറയുന്നത് സ്റ്റഡി ലീവ് എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ്. സ്റ്റഡി ലീവ് അവൻ എഫക്റ്റീവായി മാനേജ് ചെയ്യുന്നു. ഒരു ദിവസം തന്നെ കറക്റ്റായിട്ട് ഒരു ദിവസത്തെ അവന് ഡിവൈഡ് ചെയ്തിട്ട് ആ ഓരോ സമയവും അവന് അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കി എന്ത് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവണം. അപ്പോൾ ലൈഫിലൊരിക്കലും റീടേക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഫെയിലിയർ ആയി കഴിഞ്ഞാൽ ആ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇനി നമുക്ക് നഹീദയുടെ സക്സസ് മന്ത്രയിലോട്ട് പോവാം.
നഹീദ വരുന്നത് പാലക്കാട്ട് നിന്നാണ്. എന്താണ് നഹീദക്ക് പങ്കുവെക്കാനുള്ളത്?
ഞാൻ ബോത്ത് ഗ്രൂപ്പ് അൽഹംദുലില്ലാ ഇപ്രാവശ്യം നവംബറത്തെ അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാൻ പറ്റി. ഞാൻ എല്ലാ ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യുക, അതാണ് മെയിൻ. നമ്മളൊരു ക്ലാസ് പോലും മിസ്സാക്കരുത്. കാരണം ഒരു ക്ലാസ് മിസ്സാവുക പറഞ്ഞാൽ അത് നല്ല എഫക്റ്റ് ചെയ്യും നമ്മുടെ സ്റ്റഡീസിനെ. പിന്നെ ഞാൻ കൂടുതൽ പ്രോബ്ലം പേപ്പറാണ് മെയിനായി ചെയ്തുകൊണ്ടിരുന്നത്. ഡെയിലി ഒരു ഫൈവ് പ്രോബ്ലംസ് ചെയ്യണത് നല്ല എഫക്റ്റീവാണ്. കാരണം ഒരു മന്ത് ആകുമ്പോഴേക്കും നമുക്ക് കുറേ പ്രോബ്ലംസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രോബ്ലംസ് പേപ്പർ പറഞ്ഞാൽ എനിക്ക് പ്രോബ്ലം പേപ്പർ ഓൾമോസ്റ്റ് കുറച്ച് എളുപ്പമുള്ളത് പ്രോബ്ലം ആയിരുന്നു. തിയറി ആയിരുന്നു കുറച്ച് ഡിഫിക്കൾട്ട്. തിയറി ബ്രേക്ക് ചെയ്ത് പഠിച്ചു. പിന്നെ പാസിയോളിത്തെ സ്റ്റഡി മെറ്റീരിയൽ അത് തന്നെയാണ് തിയറിക്ക് മെയിനായി യൂസ് ചെയ്തിട്ടുള്ളത്. പ്രോബ്ലം പേപ്പറിൽ എനിക്കൊരു ഒരു പ്രോബ്ലം ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് ടൈം മാനേജ്മെൻ്റ് ആയിരുന്നു. അപ്പം മാക്സിമം പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യുക, അതിലൂടെയാണ് ടൈം മാനേജ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയുള്ളത്.
നഹീദ പങ്കുവെക്കുന്നത് പ്രോബ്ലം പേപ്പറിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാന്നുള്ളതാണ്. ഒരു ദിവസം ഫൈവ് പ്രോബ്ലംസ് ചെയ്താൽ നിങ്ങൾക്ക് മുപ്പത് ദിവസം നൂറ്റമ്പത് പ്രോബ്ലംസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒമ്പത് മാസം സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റമ്പത് പ്രോബ്ലംസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതന്നെ ഒരു സി എ പാസ്സാവാൻ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്സാണ്. അത് നമുക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സി എ ഇന്ററിൽ എട്ട് പേപ്പറാണെന്ന് പറയുമെങ്കിലും പതിനൊന്ന് പേപ്പറോളം എഫക്റ്റീവ്ലി അവർക്ക് പഠിക്കാനുണ്ട്. ഈ പതിനൊന്ന് പേപ്പറും ഒരൊറ്റ സിംഗിൾ അറ്റംപ്റ്റിൽ അവർ പാസ്സായിട്ടുണ്ട്. അതും I C ഐൻ്റെ റിസൾട്ടിൽ ഓൺലി നയൻ പെർസെൻറ്റേജേ ഉള്ളൂ. ഈ നയൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാലും അതിൽ ബോത്ത് സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ അറ്റംപ്റ്റ് എഴുതുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ഒഴിവാക്കിയിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ മാത്രം പാസ്സാവുന്ന കുട്ടികളെ പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ just two or three percentage അതിൽ കാണുള്ളൂ. അപ്പോൾ ഇവർ യൂസ് ചെയ്ത ടെക്നിക്സ് നമുക്കെല്ലാം പറ്റുന്നുണ്ടെങ്കിൽ നമുക്കും പാസ്സാവാൻ പറ്റും. അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. അതിൽ ഓരോന്നായിട്ട് പറയുകയാണെങ്കിൽ I C ഐൻ്റെ സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ ഒരിക്കലും അതിലെ പ്രോബ്ലംസ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് അവർ പിന്നെ നമ്മൾ ഓരോ ദിവസം എടുക്കുന്നതും അന്നന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റിക്ക് ബേർഡൻ വരില്ല എന്നുള്ളതാണ്. മൂന്നാമത് തിയറി എങ്ങനെയാണ് പിന്നെ നിങ്ങൾ ബാക്ക്വേർഡ് ആണെങ്കിൽ അതിനെങ്ങനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് അവർ പങ്കുവെച്ചു. അതായത് തിയറി നിങ്ങൾ അന്നന്ന് എടുക്കുന്ന തിയറീസ് നിങ്ങൾ ഓരോ ദിവസവും അന്ന് തന്നെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവസാനമാകുമ്പോഴേക്കിന് തിയറി നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. Then എക്സാമിൻ്റെ നമ്മളെ സ്റ്റഡി ലീവ് എങ്ങനെ മാനേജ് ചെയ്യാം, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ സ്റ്റഡി ലീവ് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് എക്സാം എഴുതാൻ കഴിയും. Then problem പേപ്പറിനെ സംബന്ധിച്ചിടത്താണ് നഹീദ പറഞ്ഞത്. പ്രോബ്ലം പേപ്പർ നിങ്ങൾ ഒരു ദിവസം മിനിമം ഒരു ഫൈവ് ക്വസ്റ്റ്യൻ എങ്കിലും വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ഹാളിൽ സ്പീഡ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഒരു ക്ലാസ് കഴിയുമ്പോഴേക്കിനൊക്കെ നിങ്ങൾക്ക് ഏകദേശം ആയിരത്തിൽ പരം പ്രോബ്ലംസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഓരോ ദിവസം ഫൈവ് പ്രോബ്ലംസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഇപ്പോൾ ആറ് പേപ്പറേ പഠിക്കാനുള്ളൂ, അപ്പോൾ നിങ്ങൾക്കും അത് പാസ്സാവാൻ കഴിയും.